ചായ.
ഇതിൽ കുറച്ച് മധുരം ഇട്ടാ എൻ്റെ കയ്യുമല ബാളേണ്ട് ഊരി പോകും.
ഓ, ഊരിപ്പോവാൻ മാത്രമുള്ള വളയാണല്ലോ ഉള്ളത്.
എന്താണ്?
ആകെ ഒരു നൂല് പോലത്തെ വളയേ ഉള്ളൂ. ഇതാണെങ്കിൽ ആരും കേൾക്കണ്ട.
എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഓള് തുറന്നു വളേൻ്റെ വർത്താനം.
നിങ്ങളല്ലേ തുടങ്ങിയത്? ഞാനിനി പിന്നെ
ഞാനെറ്റടുത്ത് മുണുങ്ങിയതാ എൻ്റെ വള. ഒന്ന് ചിന്തിച്ചൂടെ എനിക്ക് എൻ്റെ ആങ്ങളൊക്കെ കൊടുത്തല്ലേ അത് പെരപ്പണിക്കുള്ളത്.
ഉണ്ടല്ലായിരുന്നു.
എന്തെങ്കിലും ഒന്നിട്ട് പറയുമ്പോൾ എന്തിട്ട്
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് നമ്മളെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി നിങ്ങൾ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലേനോ?
എന്ത് പറഞ്ഞു?
ഇനി വള ഇട്ടില്ലെങ്കിലും നെക്ലേസ് ഇട്ടില്ലെങ്കിലും ഒക്കെ ഇനി ഭയങ്കര സുന്ദരിയാന്ന്.
അത് ഇജ്ജ് അന്ന് പാലുണ്ട് തന്നില്ല എനിക്ക്. ഈ കുടിച്ച് ശീലമില്ലാത്ത സാധനം കുടിച്ചപ്പോൾ അറിയാതെ തോന്നിപ്പോയത് അങ്ങനെ പറയാൻ.
ഓ പോർന്നു, ഞാൻ ആവൊന്നുമല്ല പറഞ്ഞ്. അതിൻ്റെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ അവൻ്റെ വളയും നെക്ലേസും അരഞ്ഞാണും ബാസാരും ഒക്കെ എടുത്ത് കൊണ്ടുവച്ച് ബാങ്കിൽ വെച്ചില്ലേ?
എടീ പൊന്നും കൊടുത്തിന് എന്തെത്തിനടി പൊട്ട്?
പോർന്നു, നിങ്ങൾക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും
മുമ്പൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരാവശ്യത്തിന് എടുക്കാനുള്ളതാണ്. ഒരാളോട് ഒരു 1000 ഉറുപ്പ്യ കടം ചോദിക്കണേക്കാളും നല്ലതല്ലേ നമ്മളെ സാധനം എടുത്ത് വിറ്റ് കണ്ട് കാര്യങ്ങൾ.
വെച്ചോ. പക്ഷെ അതുപോലെ അങ്ങ് കിട്ടണ്ടേ തിരിച്ച്.
പിന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ല. ഇന്ത്യ രാജ്യം മൊത്തത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടില്ല.
എന്ത് ബുദ്ധിമുട്ട്
പിന്നെ ഇപ്പം എൻ്റെ ഒരാളെ ബുദ്ധിമുട്ട് ഞാൻ ആരെയും സഹായിച്ചിട്ടില്ലല്ലോ.
വേണമെന്ന് വെച്ചാൽ എന്തു നടക്കൂ. ആ,
കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് കേക്കൽ തുടങ്ങിയത്. ഇപ്പം ഈ വയസ്സാം കാലത്ത് അഞ്ഞപ്പോൾ കുറേ വള അവിടെ ഇരുന്നോട്ടെ അത്.
എനിക്ക് വേണം, എൻ്റെ എല്ലാ വളയും എനിക്ക് എടുത്തു തരണം.
അതൊക്കെ ഞാൻ എടുത്ത് തരും.
ഞാൻ കുറേ കാലമായില്ലേ നിങ്ങളോട് പറയുന്നത്, ഒന്ന് എടുത്തു തരും.
അതൊക്കെ നമ്മക്ക് എന്താ വെച്ചാൽ അതിൻ്റെ പൈസയാണ്.
നമ്മളെ ചിട്ടി പിടിച്ച പൈസ കൊണ്ട് നിങ്ങളൊന്നാ വള അങ്ങ് എടുത്തരീന്ന്.
കുഞ്ഞുമോളെ, ഇനി ആകെ 3 ആഴ്ചയും കൂടി ഉള്ളു നമ്മൾ Pension ആയത്. Pension പറ്റി പെരേ കുത്തിരിക്കും. പിന്നെ അപ്പം കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ വേണ്ടേ ചെയ്യാം.
ആ, നിങ്ങളിൻ്റെ വളയും മാലയൊക്കെ അങ്ങ് എടുത്തു തന്നാ മതി.
അതൊക്കെ ഞാൻ മരിക്കണേൻ്റെ മുന്നേ എല്ലാ ഇടപാടും തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അല്ല, എൻ്റെ മോനവിടെ?
എൻ്റെ മോനോ? അപ്പം നിങ്ങളെ മോനല്ലേ?
അല്ല, ചില നേരത്തെ എനിക്ക് തന്നെ സംശയമുണ്ട് ഓൻ്റെ കാട്ടിക്കൂട്ടിലാണ്.
അല്ലേ? ആ നാട്ടുകാരെങ്ങാൻ കേട്ടാ എന്താ വിചാരിക്കുക?
ഓനവിടെ പോയി നിന്നിട്ട്
ഓന് കുട്ടികളെ കൂട്ടാൻ പോയതാ ഓട്ടം കൊണ്ടേ.
പിന്നെ ആ വനിതാ സ്കൂളിൻ്റെ മുന്നിലുണ്ടാവും ഗേറ്റിൻ്റെ. എല്ലാ പെൺകുട്ടികളും സ്കൂളിൽ കയറി വാതിലടച്ചിട്ടാണല്ലോ പുറത്തേക്ക് കയറി.
പെൺകുട്ടികളെ വെച്ചിട്ട് ഓനോൻ്റെ പണി എടുക്കണ്ടേ?
എന്ത് പണിയെടുക്കുക? അതൊരു പണിയോ?
എന്ത് പറഞ്ഞാലും നിങ്ങൾ ഓനെങ്ങനെ കുറ്റം പറഞ്ഞു?
കുറ്റം പറയാതെക്കോ. ഞാനൊക്കെ നവരച്ചോറ് നിന്നിട്ട് നവരാരി കായപ്പൊടി നിന്ന് വളർത്തിണ്ടാക്കിയ എന്നെ എൻ്റെ അമ്മയൊക്കെ. ഇജത് ജനിച്ചു വീണ് ഒന്നല്ലുള്ളൂ വെച്ചിട്ട് അതിന് ബേബി ഫുഡും മറ്റേ ഫുഡൊക്കെ കൊടുത്തുകൊണ്ട് ഒരു പരുവത്തിലാക്കി വെച്ചിക്കണ്.
എൻ്റെ മോൻ എൻ്റെ മോൻ തന്നെയാ, ഞാൻ ഓനെ നല്ലോണം പോറ്റും.
എൻ്റെ കുട്ടിക്ക് നടക്കാൻ പറ്റാതായി ഇപ്പോൾ, ബുദ്ധിയില്ലാത്തവനാക്കി അതിനെ.
ഈടാ നിങ്ങളിപ്പോൾ കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ നിന്ന് ഉണ്ടായി വന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് എനിക്ക് ഭക്ഷണം കൊടുക്കണ്ട?
അല്ലെങ്കിലും അങ്ങനത്തെ നടി, അല്ലെങ്കിൽ അങ്ങനത്തെ ആൺകുട്ടികളോട് അമ്മമാർക്കൊരു പ്രത്യേക സ്നേഹമാണ്.
ആ ഉണ്ടാവും, അത് ഒന്നല്ലേ ഉള്ളൂ.
അതുണ്ട്, കൊഞ്ചിച്ചാണ്ട് വഷളാക്കിക്കോ.
ആന്ന് ആ വഷളാക്കൂ.
നാട്ടുകാർ അതൊന്നും പറഞ്ഞു വെക്കുമ്പോ കാണാൻ നമുക്ക് കേട്ടോ. വെറുതെ നേരം വെളുക്കുമ്പോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട.
നിങ്ങൾ പോയിക്കോളിയായിരുന്നു. ആന്നോ
അമ്മേ.
ആമയല്ലടാ മോയല്. എന്താ ആമ?
അല്ല, മൂപ്പര് പോയോ?
ഏത് മൂപ്പര്?
നിങ്ങളെ കെട്ടിയോ?
ആ അച്ഛൻ അവിടെ ഉണ്ട്.
അവിടെ
ആ അവിടെ ഉണ്ട്.
അല്ലാന്ന് അച്ഛൻ പെൻഷനാവാൻ ഇനി എത്ര ഉണ്ട്?
അച്ഛൻ പെൻഷനാവാ ഇനി അറിഞ്ഞില്ല. 3 ആഴ്ച കൂടി ഉള്ളൂ.
3 ആഴ്ച കൂടിയുള്ളൂ?
ആ 3 ആഴ്ച കൂടി ഉള്ളൂ.
അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് നടക്കുമോ?
എന്തേനു?
എൻ്റെ ഒരു കമ്പനിക്കാരൻ പറഞ്ഞ ഈ അച്ഛൻ പെൻഷൻ ആവുന്നതിന് മുന്നേ പിന്നെ മുമ്പ് സർവീസിൽ ഇരുന്നിട്ട് തന്നെ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ പണി കിട്ടും പോലെ.
ആ ആ അങ്ങനെ ചില സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ
സിനിമയിൽ കണ്ടിട്ട് കാര്യമുണ്ട്, ഇവിടുത്തെ അച്ഛൻ ചാവണ്ടേ?
എടോ, അച്ഛൻ സർവീസിലിരിക്കുമ്പോ മരിച്ചു പോണ്ടേ? അച്ഛൻ ജീവനോടെ നിൽക്കല്ലേ?
മരിച്ചു പോണോ?
ഇജ്ജെന്താ പറ? ആ പോണോ?
ആ, ഇനി നിങ്ങളൊരു വഴി ഉണ്ടാക്കണം.
എന്താ പറയുന്നത്?
എന്തിന് എനിക്കൊരു പണി?
നീ എന്താ പറയുന്നത് ചക്ക?
എന്താ പറയുന്നതെന്നോ?
അച്ഛൻ അങ്ങാ കേട്ട് വന്ന എന്താ വിചാരിക്കുക?
അച്ഛനോട് നിങ്ങൾ സാവധാനം പറഞ്ഞാൽ മതി.
ഇത് മരിക്കാനോ?
ആ, അച്ഛൻ മരിച്ചിട്ട് എനിക്ക് ആ പണി കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ശമ്പളത്തിന് തന്നെ നിങ്ങളെ ഈ വളയും സ്വർണവും എല്ലാ സാധനങ്ങളും ഞാൻ അങ്ങോട്ട് എടുത്തു തരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
നല്ല രസമുണ്ട് കേക്കാന്.
മാലിയൊക്കെ പാടങ്ങൾ ഇട്ടിട്ട് ഇവിടെ ഇളയമേൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ ഞെളിഞ്ഞിങ്ങനെ നടക്കലെങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഉവ്വാ, നല്ല രസമുണ്ടാവും.
ഇങ്ങനെ ഉണ്ടാവും. അതേമാതിരി പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഒരു കാറങ്ങോട്ട് വാങ്ങും.
ആ വെള്ള കാറായിരിക്കണം നമുക്ക്.
ഒരു കാറിൽ ഇങ്ങനെ വെള്ള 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 ഞങ്ങൾക്ക് ഇഷ്ടം.
എനിക്ക് അതിൻ്റെ മുമ്പിൽ അങ്ങോട്ട് ഇരിക്കണം, ഇങ്ങനെ നോക്കണം.
ആ മുന്നിലിരുന്നിട്ട് നിങ്ങൾ ആയുർവേദ മറ്റേ കോട്ടക്കലിക്ക് ഞാനൊരു കൊണ്ടുപോകലുണ്ട്. ഇങ്ങനെ ഉണ്ടാവും
നല്ല രസമുണ്ട് കേൾക്കാന്.
ഇല്ലേ?
ആ നല്ല ഉണ്ടാവും.
പിന്നെ എന്തിനാ കച്ചേ
നീ പറയുന്നൊക്കെ ശരിയാണ്.
അല്ലേ?
അപ്പൊ പറയുന്നൊക്കെ ശരിയാണ്.
തീരുമാനിച്ചോളി, നിങ്ങൾ അച്ഛൻ വേണോ കാറ് വേണോ എന്നുള്ളത്.
എടോ, എൻ്റെ അച്ഛനാണേലും എൻ്റെ കെട്ടിയോനല്ലേ, ഞാൻ എങ്ങനെ പറയാ?
എന്തായാലും മുപ്പത് ഒരു ദിവസം ചാവണ്ടേ?
അത് വേണോ?
വേണ്ടേ?
ആ
ആ, അത് കുറച്ച് നേരത്തെ ആയിക്കോട്ടെ. നിങ്ങളിങ്ങനെ ആലോചിക്കില്ല, അതിനൊരു തീരുമാനത്തിലെത്തി.
പറയുന്ന കേട്ടാ വിചാരിക്കൂ കോയിനെ അങ്ങ് കൊല്ലുന്ന ഇതാണെന്ന്.
എങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് കൊടുത്താലാ അച്ഛൻ ചാവുക? ഏറ്റവും പെട്ടെന്ന് ചാവുന്ന ഏതാ?
എനിക്കെന്നാവൂലേ, നീ ഉള്ള കാലം മുഴുവൻ ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇജ്ജെന്താ പറയുന്നത്? മൂപ്പര് ഒറ്റക്കെങ്ങാൻ ചാകുകയാണെങ്കിൽ ഇപ്പോ അങ്ങനെ
ഒറ്റയ്ക്ക് എങ്ങാൻ ചാവുകയാണെങ്കിലോ? ഒറ്റയ്ക്ക് എങ്ങാൻ ചാവേ? എന്താ ഒന്ന് കലക്കി കൊടുത്താലോ?
ആന്നും വേണ്ട മോനെ.
എൻഡോ സൽഫാനാ അപ്പം നല്ലേ? ഗുഡാനോ അതല്ലേ?
നീ എന്താച്ചാ ചെയ്തോ?
ഞാൻ കലക്കി തരാം, നിങ്ങൾ കൊടുക്കുവോ?
ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്താ വേണ്ടത്.
കൊടുക്കാൻ പറ്റുമോന്നോ?
ആ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ മനസ്സിരുത്തി. ഇത് പെട്ടെന്ന് തീരുമാനിക്കേണ്ട കാര്യമാണിത്. ഞാൻ ആലോചിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്.
3 ആഴ്ച പോവും.
ആ ആവും കുഴപ്പമില്ല.
ആ ആ ആ ആ നിങ്ങളെല്ലാം തീരുമാനിച്ചില്ലേ?
എന്ത്?
എന്നാ പിന്നെ എന്റെ രമേശേട്ടെ.
അഞ്ച രമേശേട്ടനോ?
പിന്നെ മൂപ്പരാടുന്ന് പണിയും പോയി ഇവിടെ തെണ്ടിപ്പെറുക്കലായി നായകളായി നടക്കല്ലേ.
ഇത് രമേശ് ചേട്ടൻ ഇപ്പൊ എന്താ ഉണ്ടായത് ഇവിടെ? ആ അത് ഓന്റെ പിടിപ്പുകേട്, അല്ലാതെ ഞാളിപ്പ എന്താക്കാനാണ്?
പിന്നെ ഇവൻ നിങ്ങളെല്ലാം കൊടുക്കണ്ടല്ലോ.
ഓന്റെ മോനല്ലേ, പിന്നെ ഓന് കൊടുക്കണ്ടേ?
അപ്പൊ നിങ്ങക്ക് മരുവനോട് ഒരു സ്നേഹമില്ലല്ലേ?
എനിക്ക് കെട്ടിച്ചു വിട്ടവരെല്ലാം തന്നല്ലേ.
ഞാൻ അവിടെ തൂങ്ങിച്ചാവും തള്ളെ നോക്കിക്കാം.
ആ അത്തൂടാർന്ന്.
തള്ളക്കല്ലെങ്കിലും
ആ നന്നാവ്. എന്നാ ഇത് കൊടുത്തിട്ട് ചത്താണ് ഇജ്ജ് കലക്കി കൊടുത്തോ.
ഈ അധികം വർത്താനൊന്നും പറയണ്ട. എന്തുണ്ടെങ്കിലും രമേശേട്ടനും കുറച്ച് കിട്ടണം.
ഏട്ടാ രമേശേട്ടൻ എങ്ങനെയാണ് പണി കൊടുക്കുക? അത് മക്കൾക്കല്ലേ കിട്ടുക?
ഈ ഇത്രയും മന്ദബുദ്ധിയല്ലേ എനക്ക് കിട്ടും, എന്റെ രമേശേട്ടനും കിട്ടും.
എടോ മരുമോന് കിട്ടൂല പൊട്ടത്തിയേ.
ആ പറഞ്ഞു കൊടുക്കി.
അച്ഛൻ മരിച്ചാല് ജോലി കിട്ടുക മക്കൾക്കാണ്.
ആ
എന്തുണ്ടെങ്കിലും രമേശേട്ടൻ എന്തെങ്കിലും കിട്ടണം. രമേശേട്ടന്റെ ജീവനാണ്, കിട്ടണം കിട്ടണം.
എന്താ?
ഓനെന്തെങ്കിലും കിട്ടും കണക്കിന് പോയിണ്ടേ, എനിക്കതാ
ആ കിട്ടും,
അനക്കും കിട്ടും.
തോന്നുന്നത്.
കണക്കിന് കൊറേ കിട്ടുന്നുണ്ട്.
ആ അനക്കും കിട്ടും.
പിന്നെ എൻ്റെ രമേശേട്ടന് ശമ്പളം കിട്ടുന്ന സമയത്ത് മാസത്തിലൊരു കുപ്പി ഞാൻ വാങ്ങിക്കൊടുക്കാ പോരെ?
മതി മതി, സമാധാനം ഉണ്ട്, മതി. ആ ആ ആ
ആ മതിയില്ലേ? ആ ഓനെ ഇടയും ബോധം കെട്ട് കിടന്നാൽ അനക്ക് സുഖമായല്ലോ,
ആടാക്കി വേറെ കല്യാണം കഴിക്കണം.
തരയുള്ളൂ.
ഡീ നീ ഇങ്ങോട്ടിങ്ങ വരണട്ടോ.
ആ ആ.
ആ
അല്ല എന്നാലും നമുക്ക്
അതൊരു പൊട്ടിയാണ്, എന്തേലും കൊടുത്തേച്ചാ മതി.
കോഴിയിറച്ചിനകത്ത് കൊടുക്കാം വിഷം.
എന്ത് ഇനി ഇപ്പളാ വിശത്തുമല നിക്കണത്? ഒന്ന് മിണ്ടാണ്ട് പതുക്കെ പറയടാ. ഞാൻ ഇത്ര അടുത്തല്ലേ, ഇനി ഇങ്ങനെ ഉറക്കെ പറയണോ? അച്ഛനുണ്ടാത്ത്.
ആണോ?
ആ
അച്ഛനോട് നേരിട്ട് ചോദിച്ചു നോക്കിയാലോ?
ഇങ്ങനെ ചോദിക്കാൻ അല്ലെങ്കിൽ തന്നെ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ അച്ഛന്.
എന്നാ വേണ്ട, നിങ്ങൾ ഏകദേശം റൂട്ടായി കൊണ്ടുവരും, ഞാൻ പുറത്ത് നിൽക്കാം കേട്ടോ.
ഇപ്പൊ തന്നെ പറഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ നോക്കട്ടെ, പരുവത്തിൽ ആക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് പറയട്ടാ.
ആ
പോയാ? ആ കോയാമുക്ക, ഇരിക്കി ഇരിക്കി.
എന്തൊക്കെയാണ് പരിചയിച്ചേ വിശേഷം? സുഖം തന്നല്ലേ?
എന്ത് സുഖാണ്.
ആ, ഏടെ പോയി പുഷ്പേ?
ആ പുഷ്പേട്ടാത്തുണ്ട്, കിടക്കേക്കും.
അതുണ്ടോ? ഉറങ്ങാ?
ആ ഉറങ്ങാണ്.
അത് ശരിയാ. ഇരിക്കി ഇരിക്കി.
ആ ഞാനിതുവരെ ഇരുന്നല്ലേ.
എന്തൊക്കെയാണ് വിശേഷം?
എന്താപ്പ അങ്ങനെ പോന്ന്?
ആണോ? കുറേ ആയി മൂപ്പരെ കണ്ടിട്ട്, അങ്ങനെ വെറുതെ ഒരു പോന്നാണ്.
ആ ആണില്ലേ. ആ
കഴിഞ്ഞ ആഴ്ച അച്ഛനൊക്കെ പോയെന്നല്ലോ.
ആ അത് ശരി.
ആ ആ,
ആ അങ്ങനെ അവിടെ തിരക്കൊക്കെ ഉണ്ടോ?
തിരക്ക് അതിനകത്തൊന്നുമില്ല.
കുറേ ആൾക്കാർ ഓരോരോ കൊല്ലവും ചാവൂലായിരുന്നു.
ആ, അതാ ഞാൻ വേഗം പോന്നാ.
ഓ ഭയങ്കരാണ് കേട്ടോ. ആ ശരി.
കഴിഞ്ഞ ഞായറാഴ്ച പോയി തിങ്കളാഴ്ച കൂടെ പോരുകയും ചെയ്തു.
കാലിന് വയ്യല്ലേ?
കാല് വയ്യ, നടന്നിട്ട് അവിടെ വരെ നടക്കണ്ടേ.
തിക്കിലും തിരക്കിലും ചവിട്ടി കൂട്ടി പോയിണ്ടാവൂലേ നിങ്ങളാ? ഭാഗ്യായി പോയിട്ടാ.
ചവിട്ടിക്കൂട്ടി പോവേ.
അല്ല അങ്ങനല്ലേ ആടാ,
ആടെ അതിന് ചവിട്ടി കൂട്ടുന്നൊന്നുമല്ല, ഞാൻ എനിക്കായിട്ട് വേറൊരു വയ്യാണല്ലോ ഇത്.
അങ്ങനെയാണ്.
ആ, ആടെ എനിക്ക് ഭയങ്കര മുൻഗണന, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്നല്ലേ.
അത് ശരി. ആ ശരി. നിങ്ങളിപ്പോ എത്രാമത്തെ കൊല്ലാ?
ഓ, ഇജ്ജ് ഇരിക്കി.
എത്രാമത്തെ കൊല്ലാണിപ്പോ?
ഞാനിപ്പോ പിന്നെ ഫസ്റ്റ് കൊല്ല.
ഫസ്റ്റ് കൊല്ലാണല്ലേ.
ആ, ഇനിയിപ്പോൾ ഒരു 18 കൊല്ലം അടുപ്പിച്ച് പോവുകയാണെങ്കിൽ ഞാൻ ഗുരുസ്വാമിയാവും.
ആ ഗുരുസ്വാമിയാവും നിങ്ങള്? ഞങ്ങൾക്കുണ്ട് കേട്ടോ എന്നാല്.
ആണോ?
ആ ഞങ്ങളതിലുണ്ട് ഗുരുസ്വാമി സ്വാമി.
ആയി ശരി. ആ ആയി ശരി.
ആ അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പേ.
ആ, അല്ല, എൻ്റെ മോനെവിടെ പോയി?
മോനിപ്പോ പുറത്തേക്ക് പോയതാ, കുറച്ച് നേരമായി.
എന്തേ ഓനെന്താ പരിപാടി? ഇപ്പോൾ എന്തേ പരിപാടി ഉണ്ടോ?
ഓന് ഒരുപാട് പണി പരിപാടിയില്ലേ, പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങാൻ പോവാ ഞങ്ങള്.
ആണോ?
എല്ലാ മോനാണ്, ഓൻ അതിന്റെ ഒരു ഹൗസ് ഉണ്ട്.
ചെക്കനാ വൗസുണ്ടോന്നോ? ഓനോ ഇതാ ഫസ്റ്റ് മൂത്രമൊഴിച്ച ഒന്നാം വയസ്സിൽ ഇവിടെ, ആ പിന്നെ ആ രണ്ടാം വയസ്സിൽ ഇവിടെ മൂത്രമൊഴിച്ച്, മൂന്നാം വയസ്സിൽ നടുപ്പുറത്ത്.
ഇവിടെ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ട് അല്ലേ? ഓടോ. അത് ശരി, നിങ്ങളെന്താ മൂത്രപ്പുരയാണ്?
അല്ല അതല്ല ഞാൻ പറയാ.
അല്ല, ആ ഓനല്ലേ വന്നിക്ക്.
ആ
ഞാൻ ഏട്ടനോട് പറ, നിങ്ങൾ വർത്താനം പറ.
കള്ള ഇവിടെ വാ ഇരിക്കി, എനക്ക് ഓർമ്മല്ല എന്നെ.
ആ നിങ്ങളിന്ന് വരുന്നതല്ലേ, നിങ്ങളിത് ആദ്യമായിട്ട് വരുന്നേരി
പോടാ വെറുതെ മൂത്രം പാത്തിയേ, മൂത്രം പാത്തിയേ.
ഒന്നോട്ടെറിയേ.
ഒന്നടുത്തിരുന്ന അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്റെ മേൽ മൊത്തം മൂത്രം പാത്തി ഞാൻ എന്നെ തല്ലണ്ടേ?
നിങ്ങൾ ഇന്നലെ ആ സ്റ്റാൻഡിൻ്റെ അടുത്ത് മൂത്രം പത്ത് കളിച്ചില്ലേ നിന്നെ?
എടാ അത് ജിന്റെ മോനല്ലടാ, എന്റെ പുഷ്പന്റെ മോൻ എന്റെ മോൻ തന്നെയല്ലേ.
ആ കണ്ണർപ്പാട് കിട്ടുപാട് മാറിക്കോളൂ.
ആ എന്താണ് അത്? ഇജ്ജെന്താടോ ഇങ്ങനൊക്കെ സംസാരിക്കണേ? ഞാൻ എൻ്റെ അച്ഛൻ്റെ കമ്പനിക്കാരനല്ലേ? എന്തേ?
ഇതെന്താ
അനക്കിപ്പം എന്താ വേണ്ടേ? അനക്കെന്തോ ഒരു ക്ഷീണോ?
ഒന്നുമില്ല, അത് മാനസികമായിട്ട് എന്തൊക്കെയോ ഒരു തകരാറ്.
ഭ്രാന്താന്നാ പറയാ ഇനി ശരിക്ക് മാനസികത്തിന്.
ഭ്രാന്തല്ലാന്ന്, അല്ലാത്തുള്ള വിഷമങ്ങൾ.
എന്താണ് എൻ്റെ കുഴപ്പം പറ.
അതിനെന്ത് പരിഹാരം ഉണ്ടോ?
അനക്കെന്തോ എൻ്റെ മേല് വല്ല ചൂടുണ്ടല്ലോടാ കുട്ടാ.
ഉണ്ടോ? ഉണ്ടോ?
ആ നല്ല ചൂടുണ്ടല്ലോ എൻ്റെ മേല്.
അതിനിപ്പോൾ എന്താ ചെയ്യുക? ഡോക്ടർ ഒന്ന് കാണിക്കാലേ.
ഓ നോട്ടെ അമ്പു. ആ അത് തന്നെ സംഭവം.
എന്താ?
അനക്കേ പനിയാ നല്ല പറഞ്ഞ് നല്ല ഇങ്ങനെ വിറക്കുണ്ടോ?
ആ വിറക്കിനൊന്നുമില്ല, ചെറിയ ഉള്ളുന്നൊരു കുളിര്.
എന്താപ്പം തോന്നണ എനിക്ക്? ഉള്ളിന്ന് കുളിര്, കുളിരിനുള്ള ഉറുക്കുണ്ട്, പനിക്കുള്ള
ഉറുക്കുണ്ടോ? ആണോ?
ഉറുക്കുണ്ട്. ഇതാ ഇത് കണ്ടോ ഈ <laughs> ഇതൊക്കെ ഉറുക്കാ.
ഇത് പനിക്കില്ല?
ഇതെന്താ സൈനൈഡ് മാതിരി? ആ കണക്കട്ടെ. ആ ഇത് കണ്ടോ, ഇത് പനിക്കുള്ളത്, ഇത് തലവേദന, ഇത് ജലദോഷം, ഇത് ആസ്മ.
ആ അതെങ്ങളില്ലേ നാള് പനിയായിട്ട് ആ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കീനെ? മെഡിക്കൽ കോളേജിൽ.
പനിയായിട്ടോ?
ആ
പനിയായിട്ടെന്ന് പറഞ്ഞ പെരും പനിയടോ. കിട്ട് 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 കിട്ടാതെ ഇങ്ങനെ പറക്കാ കിടന്നോടത്തുനിന്ന്.
അപ്പം ഇത് കെട്ടിയാൽ മാറൂല
ഡെങ്കിപ്പനി ഉറുക്കമേൽ നിൽക്കൂല.
ആണോ?
ആ അമ്പോ.
എന്നാ പിന്നെ അത് ഇട്ടി ഇറക്കണോ? അത് വലിച്ചെറിഞ്ഞൂടെ?
അല്ല ഞാൻ എന്താ പറയുക, നമ്മളത് കുറെ കാലമായല്ലോ പരിപാടി തുടങ്ങിയിട്ട്. അനക്കൊന്ന് എടുക്കട്ടെ?
എനിക്കല്ല, എനിക്ക് നിങ്ങളെ കണ്ടത് നിങ്ങളെ ഒരു സംഗതി ചെയ്യണം.
ആ അനക്കെന്താ വേണ്ടത്?
നിങ്ങൾ എന്താ സംഭവിച്ചാൽ
എന്ത് വേണേ നമ്മൾ ചെയ്തുതരാം. ആ
അച്ഛനോട് നിങ്ങളൊരു കാര്യം പറയണം. എൻ്റെ അച്ഛനോട്.
എൻ്റെ അച്ഛനോട് ദിവസം നമ്മൾ കാര്യം പറയണല്ലേ.
അതല്ല, അതങ്ങനെയല്ല.
ആ
ഇനി അച്ഛൻ പെൻഷനാവാൻ ഇനി 3 ആഴ്ചയേ ഉള്ളൂ.
മൂന്നാഴ്ചയുടെ സന്തോഷമുള്ള.
സന്തോഷമല്ല, 3 ആഴ്ചേൻ്റെ മുന്നേ അച്ഛൻ മരിക്കുകയാണെങ്കിൽ ആ പണി എനിക്ക് കിട്ടൂ.
ആ പടച്ചോനെ, എമ്മായിരത്തെ മക്കളോ.
എന്താ ഒരു വഴി?
വയ്യുണ്ട്.
എന്ത് വഴി?
ഈ ഉറുക്ക് കണ്ടുക്കണം, വലുതാ ഈ ഉറുക്ക്.
ആ
അതിരാവിലെ അച്ഛൻ കട്ടൻ ചായ കുടിക്കൂലേ, അതിലിട്ടാട് കൊടുക്കുക.
ആ കൊല്ലി കുടിച്ചാവാനോ?
ആ അതന്നെ. അല്ല അമ്മക്കറിയോ?
അമ്മേനോട് ഞാൻ സംസാരിച്ച്, അമ്മയ്ക്കിത് ഇപ്പം അച്ഛനോട് പറയാനുള്ളൊരു മടി, എനിക്കും പറയാൻ പറ്റൂല്ലോ.
ആ ശരിയാ.
അപ്പം നിങ്ങളാകുമ്പോൾ ഒരു ഇടനിലക്കാരുണ്ടെങ്കിൽ ആ ഒരു ഇതുണ്ടാവും.
ആ ആ ശരി, ഒരു കാര്യം ചെയ്യ്, അമ്മനെ അങ്ങോട്ട് വിളിക്ക്.
അമ്മേ അമ്മേ ഇവിടെ ഇരി, ഇവിടെ വരീന്ന്.
ആ
അങ്ങോട്ട് വരി, അവിടെ ഇരിക്ക്.
എന്താടാ
മൂപ്പര് സംസാരിച്ചോളാന്നാ പറയണേ അച്ഛൻ്റെ കാര്യം.
എന്തെന്ന്
ഞാൻ സംസാരിച്ച് നോക്കാന്ന്, നമ്മളത്രയും സുഹൃത്തുക്കളല്ലേ. ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ ആൾക്കുമ്പോനൊരു പണിക്ക് കയറിയിട്ടല്ലേ, ഓനൊരു ഉപകാരം.
അല്ലത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ല, എനിക്കൊരു പണിക്ക് വേണ്ടിയിട്ടാണല്ലോ. ആ
നിങ്ങൾക്കറിയാലോ ഇവന് പഠിക്കാനും ഭയങ്കര മിണ്ടല്ലേ.
ഇതിപ്പോൾ നിങ്ങളാണെ ഇപ്പം നിങ്ങൾ ചെയ്ത് കൊടുക്കൂല നിങ്ങളെ മോന്? ആ അല്ല നിങ്ങളിപ്പോൾ അല്ല നിങ്ങൾ ഗവൺമെൻറ് പണി ഇല്ലല്ലോ നിങ്ങൾക്ക്, അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല.
വഴക്കട്ട വർത്താനം പറയല്ലേ, എനിക്കൊരു ഉപകാരം ചെയ്യാൻ വിചാരിച്ചപ്പോൾ ഗവൺമെൻറ് പണി അങ്ങനെ കിട്ടുക? ഞാൻ ആ പാടെ ഏഴാം ക്ലാസ് വരെയല്ലേ പോയുള്ളൂ. PSC വിളിച്ചിനി.
ആ
ആ പിന്നെ എത്ര കൊല്ലായി PSC ഉണ്ടായിട്ട്.
PSC ഒക്കെ അന്നേ ഉണ്ടായിനു. ആ ആ ആ ആ
അന്നാളെ നമ്മളെ ഫോണും ഇല്ല.
BS വിളിച്ചപ്പം കേക്ക.
അത് ശരി ശരി.
ആ PSC വിളിച്ചപ്പോൾ കേൾക്കാൻ. അതിൻ്റെ പിറ്റേന്ന് രാവിലെ പോയി ഞാനൊരു ഫോണ് വാങ്ങി.
ആ
ആ
ആ
അന്നിട്ട് ഒരു വിളിച്ചിട്ടുമില്ല. ഓല് പണങ്ങിയാന്ന് തോന്നുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പണി നഷ്ടപ്പെട്ടു അല്ലേ?
അങ്ങനെ ആ പണി നഷ്ടപ്പെട്ടു അല്ലേ?
അങ്ങനെ ഓരോ
നന്നായി.
ഏടെങ്കിലൊക്കെ ഒരു ഉസ്താദായിട്ട് കാലം.
കാലക്കേടാണ്. ഓരോ കാലം ഇവന്റെ കാര്യം തന്നെ നോക്ക്, എത്ര വട്ടം 10ാം ക്ലാസ് എഴുതിയതാ. അല്ല ഒത്തിരി
ആ അത് ശരി,
അതാടക്കട്ടെ,
ബുദ്ധിയുള്ളവനാണെ ഞാൻ പണിക്കൊന്നും നിൽക്കൂല കേട്ടോ.
അതെ അതെ അതെ, അത് ശരിയാ.
നിങ്ങളിതൊന്ന് റെഡിയാക്കി.
നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ് കൊടുക്ക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓൻ ചെയ്യാണ് ചെയ്യട്ടെ
അല്ല നമ്മക്ക് എന്താ വെച്ചാൽ ചാവിന് അപ്പം അടിയന്തരത്തിന് മുമ്പ് എന്തൊക്കെയാ വെച്ചാൽ ചെയ്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കി, എന്തൊക്കെയാ മുമ്പ് കഴിക്കാനുള്ള ഇതും.
അടിയന്തരത്തിന്. അത് ശരി.
ആ എന്താ താല്പര്യം ഉണ്ടെങ്കിൽ ബിരിയാണിയാണ് ബിരിയാണി ആക്കുക.
ആ ആ ഓ ആയിക്കോട്ടെ.
അതിനെന്താ വെച്ചാൽ പോയി ചെയ്ത് കൊടുക്കുക.
ഓ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ നിങ്ങള് മൊയിലാരൊക്കെ വിളിച്ചൊക്കെ അവന്റെ പേരിലേക്ക് അങ്ങോട്ട് ആക്കാൻ പോവാ അല്ലേ?
ഒന്ന് അടങ്ങ് അടങ്ങ്.
ആ ആ നേരത്തെ കുപ്പിയൊന്നും പറഞ്ഞ ഒതുങ്ങൂല കേട്ടോ. എനിക്കും എന്റെ രമേശേട്ടൻ നല്ലൊരു ഓരി തന്നെ വേണം. ഒക്കെ അവര് കൊടുത്തോളി, എന്നിട്ട് പന്നി പോലെ വളർത്തിക്കോളി.
ഇല്ല, ഇവനെ മാത്രല്ല, ഇനിയും എന്റെ മോളല്ലേ, എനക്കും ഞാൻ തരൂ.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
അല്ല നിങ്ങളെ മോളാണ് ഇവൻ അഞ്ചത്തില്ലേ?
ആ എന്റെ മോളാണ്. ആ
വല്ലാതെ കറുത്തല്ലേ അവള്.
അത് രമേശേട്ടൻ.
നിങ്ങൾ അത് ടെസ്റ്റ് ചെയ്യാൻ വന്നാ
ഞാൻ എന്താ പുക ടെസ്റ്റ് ചെയ്യണാളോ? അല്ല നിങ്ങളെ തീരുമാനം ഇപ്പം എന്താ?
ശരിക്ക് തീരുമാനിക്കണതും തീർന്നിട്ടണ്ടേ?
അല്ല അത് തീർന്ന, അത് ഞാൻ പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ആക്കിക്കോളാം. അല്ല കുഴപ്പം.
ആ
ആ
ഈ ഇത് നിങ്ങളെ കൂട്ടത്തിൽ അങ്ങനാണല്ലോ.
എന്ത്?
എങ്ങനാ
ഈ മരിച്ച സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയോ ചെയ്യാനൊക്കെ ഉണ്ടല്ലോ.
ആ ഒക്കെ 16-ഒക്കെ അല്ലേ, അതൊക്കെ എങ്ങനെ അച്ഛൻ
അത്? അത് 16
16 16.
പോയി ചെയ്യാ?
മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല.
ആ
ഞങ്ങൾ രണ്ടാൾ മാത്രമൊന്നുമല്ല ഇവിടെ ഉണ്ടാകുക.
ആ
ഓൽക്ക് എത്ര കുടുംബക്കാരുണ്ട്, അയറ്റലൊക്കെ ഇവിടെ വന്ന് പെറ്റിയെടുക്കൂലേ.
കുടുംബക്കാരൊക്കെ ഉണ്ട്.
അതിന് സദ്യ
ഒക്കെ വേണ്ട നമ്മൾ ചെയ്തോളാം.
ആ ആയിക്കോട്ടെ.
ഇതെന്തെങ്കിലും ഒന്നായി കിട്ടിയേ.
ബിരിയാണി ആക്കാം. ബിരിയാണി അല്ലേ നല്ല എളുപ്പം
ബിരിയാണിക്ക് ശരിക്കൊരു പോത്തിന് വാങ്ങണല്ലേ ഇവിടെ നടക്കുക, അതല്ലേ?
ആണോ? ആ അങ്ങനെ ആക്കാറുണ്ട്.
എന്താ പറയുന്നത്, നമ്മളാ കൂട്ടുകാർക്ക് പോത്തും ബിരിയാണിയൊക്കെ ഉണ്ടടാ, അത് വലിക്കല്ലേ.
അതൊരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ?
അതല്ല ഞാൻ പറഞ്ഞ, നമുക്ക് പോത്താകുമ്പോൾ ലാഭ.
അങ്ങനാണെങ്കിലോ.
കോഴിക്ക് 200 റുപ്യ.
ആണോ?
ആ
വിരുന്നാരൊക്കെ വിളിച്ച് ഞാൻ കുടുങ്ങിപ്പോ.
ആ എന്നാ അതാക്കാം.
അതാക്കാം, അതല്ലേ. പിന്നെ ഈ ബാക്കിയുള്ള എന്തൊക്കെ കാര്യം ചെയ്യാനല്ലേ?
ബാക്കി പിന്നെ കഴിഞ്ഞാൽ മറ്റേ
എന്തെന്നാണ്
കടപ്പുറത്ത് പോയിട്ട് എന്തോ ചെമ്പ് എന്തോ കമത്തില്ലേ കടലിൽ കൊണ്ടുപോയിട്ട്.
ഒയ്ക്കല്?
അല്ല, അത് ഇവിടെ ആക്കാം. അത് മുമ്പ് തിരുനെല്ലി പോവാം ഇതാക്കിയിട്ട് അതൊക്കെ ഇത് കഴിഞ്ഞിട്ട്.
അത് മൂപ്പര് അസ്ഥിയൊക്കെ മുട്ടിയിട്ടിട്ട് കൊണ്ട ചോദിക്കുന്ന
അല്ല, അതിൽ പുതിയൊരു സ്ഥലം കണ്ടുവച്ചു, മറ്റേ ഇവിടെ തണ്ടർലാൻഡോ വണ്ടർലാൻഡോ അവിടെ എവിടെ പോയി.
എവിടെ?
ആ അത് തോയ്ക്കണല്ല, അത് വേറല്ലേ.
അത് മനുഷ്യന്മാരൊഴുകി പോണ സ്ഥലം.
ആ മനുഷ്യന്മാരൊഴുകി പോണ
അതെന്താ അതെനിക്ക് അറിഞ്ഞോ, എനിക്ക് വല്ല
ആ മരവും പറഞ്ഞിന് പോണെന്ന്.
അതാണ് നിങ്ങൾ ഉറുക്കുത വീണില്ല. ആ
ആ എൻ്റെ ഓർക്ക് ആ ഓ ഇതിപ്പോ
അപ്പോഴേ അത് മുമ്പ് തിരുനെല്ലി കൊണ്ടുപോവാ അല്ലേ?
ആ തിരുനെല്ലി കൊണ്ട്
തിരുനെല്ലി കൊണ്ടുപോകും, അതാ നല്ലേ.
ആ
അതാകുമ്പോൾ എന്താ പറയുക, ആ തിരുനെല്ലിയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ദൂരത്തല്ലടോ.
എടിയാ തിരുനാവായി ആക്കാം.
തിരുനാവായല്ലേ നല്ലേ?
ആ
തിരുനാവായ നല്ലത്.
അപ്പഴത്തേക്ക് നമ്മളൊരു കാറൊക്കെ വാങ്ങൂലേ, അതിലങ്ങ് പോയാ പോരെ.
ആ
ആ ഒന്ന് നിങ്ങളിപ്പോൾ എന്താ ചെയ്യണ്ട വെച്ചാല്
ഇതിത്തെ പണി കിട്ടേണ്ടത് കാറ് വാങ്ങണേല്
അത്
ആ ആ ആ
നിങ്ങൾക്ക് ഒരു തലയും
കിട്ടടോ, അത്
ആ ആ ആ
വാലും ഇല്ലാണ്ട് ആയാലും
കിട്ടൂ, പണിയൊക്കെ കിട്ടൂ. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എനിക്ക് പണി കിട്ടാൻ ഞാൻ മതി.
ആ ഒന്നുമില്ല. നിങ്ങളിത് എങ്ങനെയെങ്കിലും പറഞ്ഞ് സംസാരിച്ച് ഞാൻ മൂപ്പർ നിന്ന് കഴിഞ്ഞാൽ ഒക്കൂല കേട്ടോ.
ആ ആ അതാ നല്ലത്, നിങ്ങൾ പോയിക്കോളി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം.
ഞാൻ ആ ഓക്കെ.
ഓ അതൊന്നും കുഴപ്പമില്ല. ഓ പടച്ചോനെ, നമ്മളിതൊക്കെ ചെയ്യണ വേറെ ആൾക്കാരാരെ അറിഞ്ഞു കഴിഞ്ഞാൽ പാക പ്രശ്നമാവല്ലോ. എൻ്റെ വലിയവനാണ് എൻ്റെ പോത്തിനെ അറക്കണ അറുത്താളും.
ഇല്ലാത്ത കട്ടക്കാലം പിടിച്ചത്.
ആ
ആ കൊയാൻ വച്ചപ്പോഴെന്ന്
ഞാൻ എത്ര നേരമായിട്ടോ വന്നിട്ട്.
തന്നെ ഞാനടാ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് കോഴിക്കളെ കിട്ടിയിരിക്കണ്.
ആയി ശരി, എൻ്റെ പെണ്ണുങ്ങൾ അറിഞ്ഞ് വയറ്റു നോക്കായിട്ട് കിടക്കുകയാണ്.
അതിന് ഓളതും പറഞ്ഞ് എനിക്കല്ല വയറ്റുന്ന നോക്ക്, കോഴിക്കൊക്കല്ലേ.
ആ കോഴിക്കാ വയറ്റു നോക്ക്. ആ ഇത് കേട്ട് മാറി.
പഞ്ചായത്തിൽ നിന്ന് ഒരു 5-6 കോഴിക്കളെ കിട്ടിയിരിക്കണ്. പന്നാര ചങ്ങ ആണേതാ പെണ്ണേതാന്ന് അറിയണ്ടേ.
ആ എന്താ
രണ്ടാഴ്ച കൊണ്ട് ഉമ്മാതിരി വലിപ്പമാണ്, ആകെ മുറ്റം മുഴുവൻ കക്കൂസാക്കിയിരിക്കണ്.
ഞാൻ വരുമ്പോ ശ്രദ്ധിച്ചില്ല അല്ലാതെ.
അത് അന്നൊക്കെ ഇപ്പൊക്കെ നേരം വേണ്ടേ?
ആ അത് നന്നായി.
ഇങ്ങനെ ചക്കൻ്റെ കാര്യം കുട്ടികളെ കാര്യം നോക്കി നടക്കുക. എന്തത്തെ ഈ വരവിൻ്റെ ഉദ്ദേശം
അല്ല എന്തൊക്കെയാണ്
എന്താണ്?
ഈ ഇത് റിട്ടയർഡ് ആകാനായി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിപ്പോൾ കഴിഞ്ഞു തുടങ്ങി, മൂന്നാഴ്ചയും കൂടി ഉണ്ട്.
ഏ അല്ലേ?
മൂന്നാഴ്ചയും കൂടി ഉണ്ട്. കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു പൈസ ഇതവിടെ
ഒന്നുമില്ല.
എന്ത് പെരടിക്കൊരു വെട്ടല്.
ഞാനത് ഇത്തിരി ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചേന് നേരത്തെ.
അതാ
ആ
ചായ എടുക്കാൻ ഞാൻ പറയാം ട്ടാ.
ചായ എടുക്കട്ടെ എടുക്കട്ടെ, നിങ്ങൾ വർത്താനം പറയേ.
സാറേ എപ്പം എന്തെങ്കിലും നിങ്ങള്
ഞാനൊരു അരമണിക്കൂറായിട്ട് വന്നിട്ട്.
എന്നിട്ട് ഇന്നേരം വരെ തുള്ളി വെള്ളം കൊടുത്തിട്ടില്ല ചേച്ചി. ഇപ്പളാ എന്നിട്ട് അവിടുന്ന് സിനിമാറ്റി കളിക്കണ്.
ഞാള് കഥയിലായിപ്പോയിന്ന്.
എന്തത്തെ കഥയില് അവിടെ ഇരിക്കുക. നമുക്ക് അപ്പം ഈ 3 ആഴ്ച കൊണ്ട് ഇതേതായാലും ഇപ്പം എൻ്റെ പണി തീരും.
ആ ഓ പണി തീരുന്ന അല്ലേൽ പണി.
അല്ല, നമ്മളതിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുമല്ലോ.
ആ ആ ആ ആ
അപ്പം നമുക്ക് ചെറിയൊരു പരിപാടി എന്തെങ്കിലും തുടങ്ങണം. ഉള്ള മിച്ചം പിടിച്ചിട്ട് ഇനിയുള്ള ജീവിതം എന്തെങ്കിലും ചെറിയ ഹോട്ടൽ കച്ചവടം.
ഒരു ഹോട്ടൽ കച്ചവടം തുടങ്ങി അതല്ലേ?
ഇപ്പം മുക്കിനും മൂലയിലൊക്കെ ഹോട്ടലല്ലേ. എന്തത്തെ ഇനി എന്തത്തെ ഹോട്ടലാണ്?
അല്ല ഹോട്ടൽ തുടങ്ങിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇജ്ജ് ഇവിടെ ഉണ്ടായിനാ?
ഏ ആ
എന്താടാ പെരട്ടിക്ക് ഒരു ഉൾക്കല്?
ഒന്നുമില്ല.
എന്താ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വെട്ട്?
ഒന്ന് വെട്ടോ? വെട്ടല്ല, തടവാ. ഇനി മുതൽ തടവാ.
അല്ല, എന്തൊക്കെ ഒരു പന്തികേട്. ഇനിയുള്ള കുട്ടികളെ ജീവിതം മുന്നോട്ടാണ്ട് കൊണ്ടുപോകണമെങ്കിൽ ചെറിയൊരു ഏർപ്പാട് നമുക്ക് ഇങ്ങനെ നടത്തണം.
അത് വേണം, അത് വേണം, അത് നിർബന്ധമാണ്.
ബാക്കിയുള്ള ഏർപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു.
എന്തേലൊക്കെ ഒരു പരിപാടി.
ചേടാ, നീ പുറത്തേക്കൊന്നും പോയില്ലേ?
ഞാൻ മൂപ്പരിലുണ്ട്.
ആ മൂപ്പരിലുണ്ട്, ഇവിടെ വർത്താനം പറഞ്ഞിരിക്കേന്.
ഞാൻ പറഞ്ഞ അവനോട് കൊറേ ആയല്ലോ കണ്ടിട്ട്.
പെരയും കൂടാത്ത ആളല്ല, അപ്പൊ ഇങ്ങനെ തിരിഞ്ഞളിച്ചെടുക്കണ ഇവിടെ.
ഓ കുട്ടികളല്ലടോ.
അല്ലെങ്കിൽ നട്ടപ്പായിരിക്കാ കയറിയല്ലേ.
ഓനല്ലല്ലോ ചെറുപ്പം മുതലേ എന്നെ ഭയങ്കര കാര്യാ.
നല്ല സ്നേഹമുള്ള കുട്ടിയാണ് എന്നെ.
നമ്മൾ ഈ പിറുക്കൊക്കെ കൊണ്ടു കൊടുക്കണ.
പിറുക്ക?
ആ പിറുക്ക് എന്ന് പറഞ്ഞ സാധനം.
പെർക്ക് തിന്നണ മുട്ടായിയാണ്.
ആ അതന്നെ. ആ തിന്നെ. ആ മുട്ടായി തന്നെ.
ഈ വയസ്സായിട്ട് എനിക്ക് അതിനെ പറ്റി അറിയില്ല ചെടുക്ക നിങ്ങള്.
ഞാൻ വിചാരിച്ചാ എനിക്കറിയില്ല എന്ന് വിചാരിച്ചാ. പിന്നെ ഒരു കാര്യം ഒന്നിവിടെ വാ, ഒരു കാര്യം പറയാനുണ്ട്.
ഇവിടെ ഇരുന്ന് പറഞ്ഞാ പോരെ?
ഇജ്ജ് പാടോ, ഇങ്ങോട്ട് വാ, എണീക്ക്. ഞാനല്ല എന്നെ വിളിക്കണേ.
ചെങ്ങായിക്കും ഒന്നുമില്ലാത്തൊരു ഇതുണ്ടല്ലോ എനിക്ക് പോയാ.
വല്ല നീളം കൂടി പോയല്ലോ.
ഇനി വല്ലാ നീളം പോകൂല, 3 ആഴ്ചയും കൂടി ഉള്ളൂ.
ഈ പോലാന്ന് എനിക്കറിയാം. പിന്നെ
ഇജ്ജെന്തത്തെ ഈ മോനെ ചർത്താനം പറയണ ഇഞ്ഞാണ്ട് വല്ലാ പോകൂലെന്നൊക്കെ?
അല്ലടോ. പിന്നെ മോന് 10 വയസ്സായി.
മോനിപ്പോ വരുന്ന കർക്കിടക മാസത്തേക്ക് ഒരു 29 വയസ്സായിട്ടുണ്ടാവും.
29
ആവും.
നമ്മളെ മോൻ എത്ര വയസ്സ് കല്യാണം കഴിച്ചില്ല അവരൊക്കെ?
അത് എൻ്റെ ഉൾപ്പേട് 21 വയസ്സിലൊക്കെ കുട്ടികളെ കൊണ്ട് വീണ് കെട്ടിക്കാരാ.
എടാ അതല്ല,
പെര അറച്ച് കുട്ടികളല്ല, എനിക്ക് കാലെടുത്തേക്കാൻ പറ്റുന്നുണ്ട്.
കുട്ടികൾക്കൊരു ഭാവി വേണ്ടേ?
എന്നാ ഭാവിയാണന്മാര് വലക്കമല ഭാവി ഉണ്ടാക്കല്. കുട്ടികൾക്ക് കല്യാണം കഴിക്കണം, ആൺകുട്ടികൾ കല്യാണം കഴിക്കണ ഒരു പ്രായമുണ്ട്.
എടോ കുട്ടികൾ എന്ന് പറഞ്ഞാൽ 10-18 വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കുക. ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണെങ്കിലും 13 വയസ്സ്. മനസ്സിലായില്ലേ?
തമ്പുരാനെ.
ആ അപ്പോൾ എൻ്റെ ചെക്കൻ എന്തെങ്കിലും ജോലി വേണ്ടേ?
ജോലി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ശമ്പളം ഇത് നമ്മളുണ്ട് Pension പറ്റി കഴിഞ്ഞാൽ അതിൽ കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും ഒരു വിസ പാസ്പോർട്ടൊക്കെ എടുത്തോണോ, അവനെ വല്ല വിടണോ, ഒരു പെണ്ണും കെട്ടിക്കണോ, ഇതൊക്കെ തന്നെയാണ്. പിന്നെ
അതൊക്കെ തന്നെ പറഞ്ഞ് ഓനൊരു ജോലി ഇല്ലാത്തതിനെ കൊണ്ട് അവൻ ഇങ്ങനെ തേരാ പാരാ നടക്കണേ.
തേരാ പാരാന്ന് പറഞ്ഞാൽ ജോലി ഇട്ടു അന്വേഷിച്ച് നടക്കേണ്ടത്. ജോലി എന്തെങ്കിലുമൊക്കെ ഇറങ്ങി തിരിക്കണം അവനാന്.
അപ്പോളേ ഈ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓൻ അത്യാവശ്യം പഠിച്ചോനൊക്കെ അല്ലേ, വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ ഓന്.
തർക്കടില്ല
ഇല്ലേ? അപ്പം ഈ ഇപ്പോൾ 3 മാസം കൂടെ ഉള്ളൂ ഇപ്പോൾ റിട്ടയർഡായല്ലേ?
ഇപ്പൊ എത്ര വട്ടം പറഞ്ഞിപ്പോ ഞാനത്.
ആ അപ്പോൾ ഒരു കാര്യം ചെയ്യും.
എന്തത്തെ ഈ തുടക്കലും തോണ്ടലൊക്കെ?
അല്ല ഇവിടെ വാ.
ഇനി അങ്ങോട്ട് എന്നാ അങ്ങോട്ട് എടുക്കുന്നല്ലേ.
ആ ഒന്നും തോന്നരുത് എനിക്ക്. ഓക്കെ, എന്തെങ്കിലും ഒന്ന് ചെയ്ത് ചാകുക.
അതാണ് ഇപ്പോൾ മനസ്സിൽ കണ്ടേ. എന്തെങ്കിലും ചെയ്ത് ചാകണം.
ഞാനാ?
ആ, എന്നാലേ പോനാ പണി കിട്ടുള്ളൂ.
ഈ പോയത്തം വരാതെ ചിന്തിത്ത മാഞ്ഞാളം കുഞ്ചിന് വർത്താനം പറയാം. ഞാൻ ഇപ്പൊ ഈ റിട്ടയർഡ് ആയതിൻ്റെ ശേഷം യോഗ ക്ലാസ്സിന് പോകാൻ വേണ്ടി 5000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
യോഗ ക്ലാസ്സിന്
എന്റെ ശരീരം സൂക്ഷിക്കണ്ട, എനിക്ക് 90 വയസ്സ് ചെയ്യാതെ ഞാനാണ്ട് വടിയാകുക.
അല്ലടോ, അടക്ക് പോവല്ലേ, ഇത് പറയട്ടെ, ഇയ്യ് അതൊന്ന് ശരിയാക്ക്. ഞാൻ പറഞ്ഞു
എന്ത് ശരിയാക്ക? ചിന്തത്തെ ഈ കച്ചവടം ചെയ്യണ മാതിരിയൊക്കെ പറയണം.
ഉണ്ടനൊന്ന് രക്ഷപ്പെട്ടോട്ടെ, എൻ്റെ പെണ്ണുങ്ങളൊക്കെ ഒന്ന് രക്ഷപ്പെട്ടോട്ടെ, കുടുംബം രക്ഷപ്പെട്ടോട്ടെ, ഞമ്മക്കൊന്നും ഞാൻ അതിനകത്ത് ആയുസില്ലടോ.
അതിപ്പോ എനിക്കറിയാലോ, ഞാനല്ലേ അത് പറഞ്ഞത്, എന്റെ കുടുംബം മാറ്റാൻ വേണ്ടിയല്ലേ ഇപ്പൊ ഞാൻ ഈ കച്ചവടം തുടങ്ങിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണം എന്നൊക്കെ പറയണേ. പിന്നെ ഞങ്ങള്
കച്ചവടം വരുന്ന കുടുംബം രക്ഷപ്പെടൂല, അതാ പറയണേ.
കുടുംബം രക്ഷപ്പെടാൻ പിന്നെ ഞാൻ പിന്നെ എത്ര കാട്ടിന് ഇത്രയും കാലം ഞാൻ കുടുംബം നോക്കിയില്ലേ?
അല്ല, എന്താന്ന് പറയുക, ഈ ഇപ്പം അതിനകത്ത് ആയില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോ കുറേ കാലം ഒന്നും വേണ്ടല്ലോ, അതിനുകൊണ്ടാ പറഞ്ഞത്.
എന്താണ് കോയാമോജി മേത്തൊക്കെ തേമ്പി തേക്കണത്?
എന്തെങ്കിലും ചെയ്ത് ചാവടോ, അതിനോട് കഴിച്ചലാട്ടെ.
ഇതിന്റെ
വനജനെ വിളിക്കണ്ട, വനജ ആടുന്നോട്ടെ, ഈ എത്താ മതി.
നിങ്ങള് ഇവനെന്താ തലക്ക് സുഖല്ലേ? ഓളെവിടെ പോയി?
എന്താണ്?
അല്ല, ആ ബാത്തൂനെന്ന് വിളിച്ച ഇവനെന്തൊക്കെ പിച്ചും വെയും പറയണേ.
ചെമ്പായിരുന്നു ഓലറിയണ്ട, അങ്ങോട്ട് വാ. ഓലറിയണ്ട, ഉജ്ജെന്തിനാ ഓലറിയിക്കണേ?
എന്താണ്
ഓലറിയണ്ടാന്ന്?
ഓല ഞാൻ ചാകാൻ പറയണ, അനക്കെന്താ തലക്ക് സുഖമില്ല?
വേണേ സാധനം ഞാൻ കൊണ്ടു തരാം.
എന്ത്?
മറ്റേ അകത്ത് രസം കലക്കി കുടിച്ചാൽ.
ഞാൻ നിർത്തിയില്ല, ഇനി യോഗ ക്ലാസ്സിന് പോവുകയാണ്.
ആ ക്ലാസ് കഴിഞ്ഞെന്നാ പിന്നെ കുടിക്കൂലേ?
ഇല്ല ഇല്ല, ശരീരം നന്നാക്കണം.
ആണോ?
മരിച്ചെടുക്കുമ്പോൾ നല്ല ലെവലിൽ ഹൃതിക്രോസം കിടക്കണേ കിടക്കണം.
അത് വേണ്ടേ? എന്നാ പിന്നെ ഞാൻ പറഞ്ഞാൽ തന്നെ ചെയ്യണതല്ലേ?
എന്ത് ചാകുകയോ?
ആ.
അല്ല, എനിക്ക് ഇവിടെ എന്നാ എനിക്ക് എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഇതെന്താണ് മനുഷ്യൻ പറഞ്ഞാൽ മനസ്സിലാക്കാത്തത്? ഒരു കുടുംബം രക്ഷപ്പെട്ടു പോട്ടെ, അതാ പറഞ്ഞേ.
കുടുംബം രക്ഷപ്പെട്ട ഞാന് മരിച്ചാ എന്ത് രക്ഷപ്പെടുന്ന ഈ പറയണത്?
എടാ, എൻ്റെ കുടുംബം, എൻ്റെ മോൻ രക്ഷപ്പെടൂ.
ഓൻ എന്ത് രക്ഷപ്പെടാനാ?
എൻ്റെ മോള് രക്ഷപ്പെടൂ, എൻ്റെ മരം കണ്ടില്ല തേരാ പാരാ നടക്കണത്.
ഞാനേറ്റ നടത്തപ്പോനെ എനിക്കിത് സംഗതി മനസ്സിലാണില്ല കോയാമജി, വ്യക്തമായിട്ട് കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്.
അതായത് ഈ ചത്ത് കഴിഞ്ഞാൽ എൻ്റെ ജോലി എൻ്റെ മോന് കിട്ടും, ഓനൊരു കുടുംബമായി, ഓനൊരു ഭാവിയായി, എൻ്റെ പെണ്ണുങ്ങൾക്കൊരു ഭാവിയായി, എൻ്റെ മോക്കൊരു ഭാവി, മൊത്തം 14 ഭാവി.
അപ്പൊ എൻ്റെ ഭാവി?
എൻ്റെ ഭാവി പോയി.
ഇതെന്താ നിങ്ങള് ഇവല് പറഞ്ഞ നിങ്ങളോട് ഇതൊക്കെ?
ഓലിങ്ങനെ ചെറുങ്ങനെ സൂചിപ്പിച്ചിനി. അപ്പം ഞാൻ പറഞ്ഞാ വേണോന്ന് വെച്ചേ.
അപ്പൊ ഞാണ്ട് ഇല്ലാതാകണം
അതാ നല്ലേ
ഈ കുടുംബത്തിൽ നിന്ന്.
ആ.
അപ്പൊ ഞാനിപ്പോ ഈ ഇത്ര കാലം എൻ്റെ ജീവിതം എൻ്റെ കുടുംബം നോക്കിയതൊന്നും അല്ലാതാകണം.
ആ.
ഞാൻ ചെയ്ത നന്മകളൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി മരിക്കണം.
അതിന് പറ്റൂ, അങ്ങനെ ചെയ്യണം.
എന്നിട്ട് ഒരു രക്ഷപ്പെടൂ.
ഓ രക്ഷപ്പെടും എന്നുള്ള ഉറപ്പല്ലേ?
രക്ഷപ്പെടണം.
രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാ.
കോയാമോ, ഈ കണ്ട കാലത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ട ആളെ.
രക്ഷപ്പെട്ട്. ആ ആ
ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് ഇല്ലാതായിട്ടാണ് എൻ്റെ കുടുംബം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാനതിന് തയ്യാറാന്ന് എൻ്റെ കുട്ടികളോട് പറഞ്ഞ ആളായി.
സമ്മതിച്ചല്ലോ.
സമ്മതിച്ച്.
അല്ല പൂർണ്ണ മനസ്സോടുകൂടിയല്ലേ ഇതിപ്പോ ഇത് പറഞ്ഞേ?
അല്ലാതെ ഇപ്പം രക്ഷയില്ലല്ലോ.
ആ
നിങ്ങൾ അച്ഛല്ലോ എന്നെ.
ആ മതി, ആ മതി, ആ മതി.
അല്ല, മരിക്കപ്പം ഞാൻ തയ്യാറാണ്.
തയ്യാറായില്ലേ?
ഞാൻ തയ്യാറാണ്.
ആ അങ്ങനെ വാ, നേരെ വൈക്ക് വാ.
എല്ലാവരും സന്തോഷമാണ് നമ്മളെ സന്തോഷം ഇല്ലേ?
അതെ അതെ അതെ. ആ
നമ്മളെ കുടുംബത്തിന് സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യണം.
എന്തോ ചെയ്യണോ, എന്നാലല്ലേ നമ്മളെ കുടുംബം രക്ഷപ്പെടുള്ളൂ.
ആ അതെ.
അത്
അല്ല, എങ്ങനെ മരിക്കപ്പോ? ഇത് മരിക്കുക എങ്ങനെ
പെണ്ണുങ്ങളെ സാരിയില്ലേ?
ഉണ്ട്?
ആ അത് നന്നായിട്ട് അവിടെ കഴുത്തിലായിട്ട് ഇടുക, ഊരാൻ കൊടുക്കിടുക, നേരെ ഫാൻ്റെ മുകളിൽ കയറുക, താഴ്ത്തു ചാടുക.
ആ ആ അല്ല, അത് കൗത്ത് വേനാവില്ലേ?
എന്നാ കാൽമ കെട്ടി തല കുത്തനെ തൂങ്ങിക്കോ.
അപ്പൊ തല അടിച്ച് തല വേനാവില്ലേ?
തലവേനൊക്കെ ഈ അമൃതാഞ്ചം പറ്റിയിട്ട് തൂങ്ങി ചത്തൊന്നാല്
അങ്ങനെ ചെയ്യാന് ഒരു
ഇജ്ജ് എന്ത് പണി അവിടെ ചെയ്യണേ? ഇജ്ജ് എന്താ എന്നോട് എന്താ പറഞ്ഞപ്പോ ഞാൻ?
വല്ലാത്ത സാധനം കേട്ടോ കോയമ്മജി.
ഇജ്ജ് വേറെ എന്ത്
എൻ്റെ അടുത്ത് ഈ അമ്മാതിരി ഐഡിയ ആണ്, ബുദ്ധി മരിക്കാനൊക്കെ ഉള്ള ബുദ്ധി.
വിട്ടേടാ, പോയി മരിച്ചു വാടാ, മരിച്ചു വാ.
ഇതൊരു ബോർഡൊക്കെ ഉണ്ട് പേരൻ്റെ മുന്നിൽ കേട്ടോ, മരിക്കാനുള്ള ഐഡിയകൾ കുറഞ്ഞ പൈസക്ക്.
എന്ത് തൊറാക്ക് പറഞ്ഞു കൊടുത്തു നമ്മള്.
എൻ്റെ ഞാൻ തയ്യാറാണെന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞ ആളാ.
ഓ ആയിക്കോട്ടെ. അല്ല എന്നാ പിന്നെ എല്ലാവരും വിളിക്കല്ലേ?
വിളിച്ചോ, സന്തോഷമല്ലേ എല്ലാരും.
പെണ്ണുങ്ങളെ, മോനെ, മോളൊക്കെ വിളിക്കല്ലേ?
ഞാൻ തയ്യാറാണല്ലോ.
ആ ആയിക്കോട്ടെ. മോനെ, മോൻ എവിടെ പോയി? വാ ചേർത്തിയേ, അങ്ങോട്ട് വരി മോളെ.
ആ
ആ
ആ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരി, അച്ഛൻ്റെ കുട്ടിയുണ്ട്, വരി
കാര്യമൊക്കെ ഞാൻ പറഞ്ഞൊക്കെ ആ പറഞ്ഞ ഓക്കെ ആക്കി കേട്ടോ.
വരി ഇങ്ങോട്ട്. അത് ഒന്ന് കാണട്ടെ എന്ന് കണ്ണു നിറച്ച്.
ഞാൻ പറഞ്ഞൊക്കെ ഓക്കെ.
സന്തോഷായില്ലേ? ഞാൻ തയ്യാറായി.
ആണോ?
ആ ഇനി പെട്ടെന്നാണ്ട് എത്തിയാ മതി.
നമ്മളൊരു കാര്യമായിട്ടല്ലേ മോനെ, അല്ലേ?
സന്തോഷായിട്ടാ, എനിക്ക് നല്ല സന്തോഷമായി. നിങ്ങൾക്ക് സന്തോഷമല്ലേ? എല്ലാവർക്കും ഹാപ്പിയാണല്ലോ അല്ലേ?
ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മക്കാ.
ഇവനാണ് ഭയങ്കര സന്തോഷം.
ആ ഞാൻ ആട് പൊയ്ക്കോ വേഗം, സമയം പോയി കണ്ട സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാ പിന്നെ എന്താ, ഞാൻ അങ്ങോട്ട് കയറല്ലേ? ഇതാ നേരാ വണ്ണൊക്കെ നടത്തണം. ഞാൻ ഒരു കളങ്കം വരുത്താത്താണ്.
അല്ല അവസാനമായിട്ട് എനിക്കൊന്ന് പോണോ?
എനിക്കെന്താ, എനിക്കൊന്നും വേണ്ട ഇനി, ഞാൻ ഇറങ്ങല്ലേ മോനെ.
ആ വേണ്ടല്ലോ. ആ
അച്ഛൻ പോവട്ടാ മഞ്ചേ.
ആ സന്തോഷായില്ലേ?
പിന്നെ അനക്ക് സന്തോഷമല്ലേ, ഹാപ്പിയല്ലേ? പിന്നെ നോക്ക്,
നിങ്ങള് സഹിച്ചാൽ നമ്മളെ മോന് വേണ്ടിയിട്ടല്ലേ.
ഓക്കെ ഞാൻ സഹിക്കുന്നുണ്ട്. അതിനല്ലേ ഇപ്പോൾ എന്നെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി എനിക്ക് വേണ്ടി തിരുനാവായ ബലിയിടാൻ വരുമ്പോൾ ആ കടവിൻ്റെ അടുത്ത് നിന്ന് ഇടണ്ട, കുറച്ചാണ്ട് ഇറങ്ങിയിട്ടേക്കൊണ്ടു കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഒഴുക്ക് പെട്ട് നിൻ്റെ ഒപ്പം വേഗം പോരാ. നല്ല ആയുള്ള തല.
സമാധാനായില്ലേ?
എന്തായാലും നന്ദിയുണ്ട്.
ആ അതാ പറഞ്ഞേ.
എനിക്ക് സമാധാനായില്ലേ?
ലേസായിട്ട് നീങ്ങിക്ക്, ഞാൻ പിന്നെ
പറയാണ്ടോ?
കേട്ടോ,
എൻ്റെ മടി കുത്തിരിക്ക.
അവിടെ എന്നോട് വരുന്നത്
അല്ല ചിലപ്പോ ആടുന്ന് ഒച്ചയും പുളിയൊക്കെ ഉണ്ടോ അതിൻ്റെ അകത്തും തൂങ്ങിച്ചാകാനാ പറഞ്ഞേ.
ആ
എങ്ങണ്ട്? അതാ പറഞ്ഞേ.
സന്തോഷായി.
ഇവന്റെ കാര്യായിട്ടാ.
ഇവൻ രക്ഷപ്പെട്ടാ പിന്നെ ഞാനും രക്ഷപ്പെട്ടില്ലേ?
ഈ മറ്റേ മറക്കണ്ടട്ടാ.
ആ എന്തോ ഒരു ഒച്ച കേട്ടിട്ടുണ്ടോ? സംഭവം കഴിഞ്ഞും തോന്നുന്നുണ്ട്. ആ ആ ആ ആ
ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കാ, നിനക്ക് പണിയെടുത്ത് ഒരു ജോലി സമ്പാദിച്ചൂടെ?
ഉണ്ടാളെ പൊയ്ക്കോളി.
പറ്റില്ല അല്ലേ?
ഇജിപ്പായി ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് പോന്നാ. ഒരു കാര്യം ചെയ്യും, ഇപ്പം ഏതായാലും ആ കഴിയുമ്പോൾ എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ ആവും. പറഞ്ഞ് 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 ലാസ്റ്റ് ഇങ്ങനെ ആകണ്ടേ, ഇങ്ങനെ കളിക്കണ്ടേ. ഒരു കാര്യം, ഞാൻ TV നോക്കുക.
TV
ആ
നമസ്കാരം. പ്രധാന വാർത്തകൾ. ഇന്നത്തെ മന്ത്രിസഭാ തീരുമാനങ്ങൾ പുറത്തു വന്നു. കേരളത്തിൽ പെൻഷൻ പ്രായം 56-ൽ നിന്ന് 60ആയി ഉയർത്തിക്കൊണ്ട് ഇന്നത്തെ തീരുമാനം കേരളത്തിലെ പെൻഷൻകാർക്കെല്ലാം സന്തോഷമായി.
കോയാമ്മ, നീ കേട്ടില്ലപ്പാ?
ആ, ഞാൻ കേട്ട്.
56-ന് 60 ആക്കിക്കണേ. അപ്പൊ ഒരു 4 കൊല്ലം കഴിഞ്ഞിട്ട് മരിച്ചാ പോരെ ഞാന്?
പടച്ചോനെ.
V4U, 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 V4U.